Thanal Agro Farm and Nursery, Cheruvanchery.
വിൽപ്പനയ്ക്കുള്ള സ്ഥലം കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനെ കൂട്ടിക്കൊണ്ടുപോയി കാറും 2.25 ലക്ഷത്തിലേറെ രൂപയും വാച്ചും തട്ടിയെടുത്ത നാലംഗ സംഘം അറസ്റ്റിൽ. ഇരിക്കൂർ ചെടിച്ചേരിയിലെ കെ.പി. ഹംസയാണ് അക്രമത്തിന് ഇരയായത്. കാട്ടാമ്പള്ളി സ്വദേശികളാണ് പ്രതികൾ.
കാട്ടാമ്പള്ളിയിലെ വി.ടി. റഹീം, സൂരജ്, അജിനാസ്, റാസിഖ് എന്നിവരെയാണ് വളപട്ടണം പോലീസ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച രാവിലെയാണ് വിൽപ്പനയ്ക്കായി വെച്ച ഭൂമി കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പ്രതികൾ പരാതിക്കാരന്റെ കാറിൽ കയറിപ്പോയത്. എന്നാൽ അവിടെ എത്തിയപ്പോൾ വാക്കുതർക്കമുണ്ടാക്കി ഹംസയെ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് കാറിൽ സൂക്ഷിച്ച 2,26,000 രൂപയും 1.5 ലക്ഷം രൂപയും വിലയുള്ള റാഡോ വാച്ചും തട്ടിയെടുത്ത് കാറുമായി കടന്നുകളഞ്ഞുവെന്നാണ് പരാതി. സംഭവത്തിന് പിന്നാലെ ഹംസ നൽകിയ പരാതിയിലാണ് വളപട്ടണം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. സിസിടിവി ദൃശ്യം പരിശോധിച്ചതിന് ശേഷമാണ് പ്രതികളെ വലയിലാക്കിയത്. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.